ശരീരഭാരം കൂടാതിരിക്കാൻ ഭക്ഷണം ഒഴിവാക്കുന്ന മാനസിക രോഗമായ അനോറക്സിയ നെർവോസ എന്ന രോഗത്തെ തുടർന്ന് കണ്ണൂരിൽ പെൺകുട്ടി ശരീരം ശോഷിച്ച് മരിച്ചു ആണ് മരിച്ചത്. വണ്ണം കൂടാതിരിക്കാനായി യൂട്യൂബ് വീഡിയോകൾ കണ്ടാണ് ശ്രീനന്ദ ഡയറ്റ് എടുത്തിരുന്നത്.
ഇപ്പോൾ ആളുകൾക്ക് എന്ത് തന്നെ പ്രശ്നമുണ്ടായാലും ഉടനെ അന്വേഷിക്കുന്നത് യൂട്യൂബിലാണ്. ഏത് തരത്തിലുള്ള രോഗമുണ്ടായാലും ആദ്യം യൂട്യൂബിലെ ഡോക്ടർമാരോടാണ് കാര്യം ചോദിക്കുന്നത്. പലതരത്തിലുള്ള വീഡിയോസ് കാണുകയും അവസാനം ഇതൊക്കെ തന്നെ ക്യാൻസറിലേക്കാണ് എത്തിപ്പെടുന്നത് എന്ന് മനസ്സിലായിരുന്നിട്ട് പോലും പല ആളുകളും യൂട്യൂബിലൂടെ തന്നെ സെർച്ച് ചെയ്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും അതിലൂടെ പല ഡോക്ടർ അറിവോ വിവരമോ വിദ്യാഭ്യാസവും ഇല്ലാതെ ഞാൻ ഡോക്ടറാണ്, ഞാൻ അറിയപ്പെടുന്ന ഡോക്ടറാണെന്ന് പറയുന്ന പല ആളുകളും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ശരിയാണെന്ന് വിശ്വസിച്ച് അവർ പറയുന്നതൊക്കെയും തന്നെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഒരാൾ മാത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി. അതായത് ഇന്നലെ മരണപ്പെട്ട, വിവരവും വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നിട്ട് പോലും ഒരു തരത്തിലുള്ള വകതിരിവും ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിച്ച, മരണത്തിന് സ്വയം കീഴടങ്ങിയ ഈ പെൺകുട്ടി. പക്ഷേ എന്നിട്ട് പോലും താൻ ഭാവിയിൽ തടിച്ചാൽ അത് പലതരത്തിലുള്ള രോഗത്തിന് കാരണമാവും, അതോടൊപ്പം തന്നെ സൗന്ദര്യക്കുറവിന് കാരണമാവും എന്ന ധാരണയിൽ ആ പെൺകുട്ടി ഭക്ഷണം കഴിക്കുന്നത് നന്നേ കുറച്ചു. രാവിലെ ഭക്ഷണം കഴിക്കുന്നത് തീരെ ഉപേക്ഷിച്ചു. അതിലും അപ്പുറം പല സമയത്തും ആവശ്യത്തിന് മാത്രം ഭക്ഷണം കുറച്ച് മാത്രം കഴിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി. ആ ഇടയ്ക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ ആ പെൺകുട്ടിക്ക് പിടിപെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവിടെ കണ്ട ശരിക്കുമുള്ള ഡോക്ടർ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നീ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, അതല്ലെങ്കിൽ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്ന രീതിയിൽ ഈ പെൺകുട്ടിയെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ പെൺകുട്ടി അതൊന്നും കേൾക്കാതെ പഴയ രീതിയിൽ പഴയതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ എൻ്റെ തടി കൂടിയാലോ എന്ന് ഭയന്ന് ആ പെൺകുട്ടി വീണ്ടും വീണ്ടും ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക തന്നെ ചെയ്തു. പതിവായി ആവശ്യമുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ അന്നനാളവും ആമാശയവും ചുരുങ്ങുകയും ചെയ്തു. പിന്നീട് കഴിക്കാൻ ശ്രമിച്ചാൽ പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും ഏതൊരു മനുഷ്യനും. കാരണം അന്നനാളവും ആമാശയവും ഒക്കെ ചുരുങ്ങിയതിന് ശേഷം തങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന് എത്ര തന്നെ ശ്രമിച്ചാലും നമുക്ക് വേണ്ട എന്ന രീതിയിൽ തന്നെ അത് തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അതേ സാഹചര്യത്തിൽ പെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി. പിന്നീട് ചികിത്സയിലായിരിക്കെ തന്നെയാണ് ഈ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങുന്നതും. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ യുവതലമുറ പല കാര്യങ്ങളും ചെയ്യുന്നത് യൂട്യൂബിലൂടെ തന്നെയാണ്. യൂട്യൂബിലൂടെ ഡയറ്റ് ചെയ്ത് ഇതുപോലെ രോഗത്തിന് അടിമപ്പെടേണ്ടി വന്ന ഒരുപാട് ആളുകളുണ്ട്. പല രോഗങ്ങൾക്കും യൂട്യൂബിലൂടെ ചികിത്സ കണ്ടെത്തി അവർ തന്നെ സ്വയം ചികിത്സിച്ചതിന്റെ പേരിൽ ഒരുപാട് ആളുകൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുക. നിങ്ങൾക്ക് അറിയുന്ന അറിയപ്പെടുന്ന ഡോക്ടറെ തന്നെ സമീപിക്കുക. അതല്ലാതെ യൂട്യൂബിലൂടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും മണ്ടത്തരം പറയുന്നത് കേട്ട് അതനുസരിച്ചാവരുത് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സൃഷ്ടിക്കേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാം എന്നതൊഴിച്ചാൽ ആവശ്യത്തിനെങ്കിലും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പല ആളുകളുമുണ്ട് ആവശ്യത്തിന് പോലും ഭക്ഷണം കഴിക്കാതെ തന്റെ ശരീരഭാരം കുറയ്ക്കാം എന്ന രീതിയിൽ പരിശ്രമിക്കുന്ന ആളുകൾ. അവർക്കൊക്കെയും തന്നെ അവസാനം ഉണ്ടാവാൻ പോകുന്നതും ഇതേ അവസ്ഥയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ അറിവുള്ള ട്രെയിനിയുടെയോ അതല്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെയോ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണങ്ങളൊക്കെയും തന്നെ ഒഴിവാക്കേണ്ടത്.
കൃത്യമായ രീതിയിൽ അവർ തന്നെ പറയും ഏത് ഭക്ഷണമാണ് ഒഴിവാക്കേണ്ടത്, ഏതാണ് പകരം കഴിക്കേണ്ടത് എന്ന രീതിയിൽ. അല്ലാതെ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ തന്നെ യൂട്യൂബ് നോക്കി നിങ്ങൾ തന്നെ ചികിത്സിച്ചാൽ തീർച്ചയായിട്ടും അവസാനം ഇതായിരിക്കും നിങ്ങളുടെ ഒക്കെയും തന്നെ അവസ്ഥ.